പഠിച്ചിറങ്ങിയ കലാലയത്തിലേക്ക് വോട്ട് തേടിയെത്തി കൊല്ലത്തെ UDF സ്ഥാനാർത്ഥി NK Premachandran. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും എല്ലാം നേരിട്ട് കണ്ട് വോട്ട് തേടിയ പ്രേമചന്ദ്രൻ സഹപാഠിയായിരുന്ന തൃശ്ശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയ്ക്കൊപ്പമുള്ള കലാലയ ഓർമ്മകളും പങ്കുവച്ചു. തന്നെ താനാക്കി മാറ്റിയത് ഫാത്തിമ മാതാ കോളേജാണെന്നും പ്രേമചന്ദ്രൻ അമൃത വാർത്തകളോട് പറഞ്ഞു.
മഹാന്മാർ പലരും പഠിച്ചിറങ്ങിയ കലാലയം കൊല്ലത്തിന്റെ സ്വന്തം ഫാത്തിമ മാതാ കോളേജ്. പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ പ്രേമചന്ദ്രൻ അവിടേക്ക് വീണ്ടും എത്തിയത് ഇക്കുറി വോട്ട് തേടിയാണ്. UDF നേതാക്കളും കോളേജിലെ KSU പ്രവർത്തകരും ചേർന്ന നേതാവിനെ സ്വീകരിച്ചു. ചിരപരിചിതമായ ഇടനാഴികളിലും ക്ലാസ് മുറികളിലും ഡിപ്പാർട്ട്മെന്റുകളിലുമെല്ലാം ഓടിയോടിയെത്തി പ്രേമചന്ദ്രൻ ഓരോരുത്തരോടും വോട്ട് തേടി.
എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, സഹായം ഉണ്ടാവണം. മൺവെട്ടിയും മൺകോരിയുമാണ് അടയാളം. വോട്ട് ചെയ്ത് ജയിപ്പിക്കണം.
ഇടയ്ക്ക് വിദ്യാർത്ഥികളോട് ഇംഗ്ലീഷിൽ കലക്കൻ ഡയലോഗും. രാഷ്ട്രീയ രസതന്ത്രം പഠിച്ചെടുത്ത കലാലയത്തിലെ ലൈബ്രറിയിൽ കയറി തിങ്ങി നിറഞ്ഞ ആ പുസ്തകങ്ങൾ ഒന്ന് മറിച്ചു. ഒന്നിച്ചു പഠിച്ച കൂട്ടുകാരെയും ആ ഗൃഹാതുര ഓർമ്മകളെയും വീണ്ടും ഓർത്തെടുത്തു. അതിൽ തൃശൂരിലെ NDA സ്ഥാനാർത്ഥിയും സഹപാഠിയുമായിരുന്ന സുരേഷ് ഗോപിയുടെ പൊതിച്ചോർ പങ്കുവച്ചതടക്കം പ്രേമചന്ദ്രൻ പങ്കുവച്ചു.
ഞാനും സുരേഷ് ഗോപിയും പ്രീ ഡിഗ്രിക്ക് ഒരുമിച്ച് ഒരു ക്ലാസ്സിലായിരുന്നു. ഡിഗ്രിക്ക് ഞാൻ കെമിസ്ട്രിയും സുരേഷ് സുവോളജിയുമായിരുന്നു. അപ്പം മിക്കവാറും ഞങ്ങളെല്ലാവരും ഉച്ചയാകുമ്പോൾ അവർ കൊണ്ടുവരുന്ന പൊതിച്ചോറുമായി ഞങ്ങൾ ഈ ഹോസ്റ്റലിൽ സമ്മേളിക്കുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം രാജ്യസഭയിൽ സുരേഷ് ഗോപിയും ഞാൻ ലോക്സഭയിലുമായി ഒരു കുറച്ചു കാലം ചെലവഴിക്കാനുള്ള അവസരമുണ്ടായി. വ്യക്തിഗതമായിട്ടുള്ള സൗഹൃദത്തിന് ദോഷമൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയമായ നിലപാടുകളോട് ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ കഴിയുന്നതല്ല. അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിഗതമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്.
ഒടുവിൽ മൈതാനത്തേക്ക് കരുത്തന്മാരായ ഗോളികൾ അങ്ങനെ പലരും നിരന്നു നിന്നപ്പോൾ ഗോൾ പോസ്റ്റിലേക്കൊരു ഉഗ്രൻ ഗോളടിച്ച കണ്ടുനിന്നവരുടെ കയ്യടിയും വാങ്ങി തൊട്ടടുത്ത SN കോളേജിലേക്ക്. പ്രതിവാളത്തുകൊല്ലൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.